നമ്മൾ എത്ര കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കിയാലും മാസാവസാനം നമ്മുടെ പേഴ്സ് കാലിയാവുന്നുണ്ടോ? ഈ പണമെല്ലാം എവിടെ പോയെന്നോർത്ത് നമ്മൾ ടെൻഷൻ അടിക്കാറുണ്ടോ? നമ്മുടെ കയ്യിൽ നിന്ന് പണം അനാവശ്യമായി ഒഴുകുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ആദ്യം നമ്മുടെ വീട്ടിൽ തന്നെ തുടങ്ങാം. വീടിനുള്ളിലെ നെഗറ്റീവ് എനർജി എങ്ങനെ കളയാം? വീട്ടിൽ പലപ്പോഴും നമ്മുടെ കബോർഡുകൾ പരിശോധിച്ചാൽ അനാവശ്യമായി ഉപയോഗിക്കാതെ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന പലതരം വസ്തുക്കളുണ്ടാകാം. ചിലത് ഉപകരണങ്ങളാവാം, ചിലത് വസ്ത്രങ്ങളാവാം, ചിലതാകട്ടെ പാത്രങ്ങളാകാം. ഇത് എത്ര ദിവസം കഴിഞ്ഞാലും ഇവ ഒരിക്കൽ പോലും ഉപയോഗിക്കാതെ സൂക്ഷിച്ചു വെക്കുന്നത് വീടിനുള്ളിൽ നെഗറ്റീവ് എനർജി നിലനിർത്താൻ കാരണമാകും. എല്ലാ ദിവസവും വീടിനുള്ളിലെ മാറാലയും പൊടിയും നീക്കം ചെയ്യുന്നതിനോടൊപ്പം തന്നെ വീട്ടിലെ ഫർണിച്ചറുകൾ ഒരു ഇഞ്ചെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിടുന്നത് വീടിനുള്ളിലെ നെഗറ്റീവ് എനർജി കുറയാൻ സഹായിക്കും. ഉപയോഗിക്കാത്ത മുറികളാവട്ടെ അവിടുത്തെ ഫർണിച്ചറുകൾ ഒരു ഇഞ്ചെങ്കിലും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി ഉപയോഗിക്കുന്നത് നെഗറ്റീവ് എനർജിയെ തടയാൻ സഹായിക്കും. എല്ലാ മനുഷ്യരും ഭക്ഷണത്തിന് വേണ്ടിയിട്ടാണ് കഷ്ടപ്പെടുന്നത്. അശ്രദ്ധ മൂലം ഭക്ഷണം അടുക്കി പിടിക്കുകയും കരിഞ്ഞു പോകുകയും അല്ലെങ്കിൽ ഉപയോഗിക്കാതെ ഭക്ഷണ സാധനങ്ങൾ വേസ്റ്റിൽ തള്ളുകയും ഒക്കെ ചെയ്യുന്നത് വീടിനുള്ളിൽ ഐശ്വര്യം ഇല്ലാതാക്കാൻ കാരണമാകും. ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് വലിയ തോതിൽ പണം കൈപ്പറ്റിയതിനു ശേഷം അവരെ പുറകെ നടന്ന് ആ പൈസ തിരികെ ചോദിക്കാൻ ഇടവരുത്തുകയും അവരെ ഒരുപാട് കഷ്ടപ്പെടുത്തുകയും പണം കൊടുക്കാതെ അവരെ ഒരുപാട് കാലം പറ്റിക്കുകയും ഒക്കെ ചെയ്യുന്നത് നമ്മുടെ ഐശ്വര്യം ഇല്ലാതാക്കുന്ന പ്രവൃത്തികളാണ്. നമ്മൾ പലപ്പോഴും അലസമായി കാണുന്ന ഒന്നാണ് ചില്ലറ പൈസകൾ. നമുക്ക് ബാക്കി ലഭിക്കുന്ന 1 രൂപ 2 രൂപ ഒക്കെ 5 രൂപ ആയിക്കോട്ടെ, അതിൻ്റെ ചില്ലറ പൈസകൾ നമ്മുടെ വീടിൻ്റെ മേശപ്പുറത്തും ഫ്രിഡ്ജിന് മുകളിലും അലസമായി വലിച്ചെറിയുന്നത് ഐശ്വര്യം ഇല്ലാതാക്കും. പണം അടുക്കും ചിട്ടയോടെയും ഭംഗിയോടുകൂടിയും സൂക്ഷിക്കുന്നത് പണം വർദ്ധിക്കാൻ സഹായിക്കും. ചിലർ വാലറ്റുകളിലും പേഴ്സുകളിലും അശ്രദ്ധമായി പണം കുത്തി നിറയ്ക്കുകയും ചുരുട്ടിക്കൂട്ടി വെക്കുകയും ഒക്കെ ചെയ്യുന്നത് നമ്മൾ കാണാറില്ലേ? അത്തരക്കാരുടെ കയ്യിൽ പണം ഒരിക്കലും നിൽക്കില്ല. പണത്തെ ബഹുമാനത്തോടുകൂടി വളരെ സ്നേഹത്തോടുകൂടി അടുക്കും ചിട്ടയോടുകൂടി തന്നെ നമ്മുടെ പേഴ്സിലും വാലറ്റുകളിലും വൃത്തിയായി സൂക്ഷിക്കുക. പണത്തിന് കൊടുക്കുന്ന റെസ്പെക്റ്റ് തന്നെയാണ് പണം നമ്മുടെ കയ്യിൽ തിരികെ എത്താനും സഹായിക്കുന്നത്. മറ്റുള്ളവർക്ക് പണം നൽകുമ്പോൾ സന്തോഷത്തോടെയും തൃപ്തിയോടുകൂടി നൽകുക. നമുക്ക് പണം ലഭിക്കുമ്പോൾ പ്രാർത്ഥനയോടെയും സംതൃപ്തിയോടെയും ബഹുമാനത്തോടെയും കയ്യിൽ പറ്റുക. ഒരുപാട് പൈസ ആർക്കും കൊടുക്കാതെയും സഹായിക്കാതെയും പിശുക്കുന്നതും ഐശ്വര്യം കുറയ്ക്കും. ധാരാളം പൈസ അനാവശ്യമായ കാര്യങ്ങൾക്ക് വേണ്ടി ധൂർത്തടിക്കുന്നതും നമ്മുടെ കയ്യിൽ നിന്ന് പണം നഷ്ടമാകാനായിട്ട് കാരണമാകും. ദിവസം അവസാനിക്കുമ്പോൾ നമ്മൾ എത്ര രൂപ ചെലവാക്കി എത്ര രൂപ ബാക്കി വെച്ചു എന്നുള്ളതിൻ്റെ ഒരു കണക്കെഴുതി സൂക്ഷിക്കുന്നത് നമുക്ക് വീണ്ടും പണം ഉണ്ടാവാൻ കാരണമാകും. നമ്മുടെ പണം അനാവശ്യമായി നഷ്ടപ്പെടാതിരിക്കാനും ഇത് വലിയ തോതിൽ നമ്മളെ സഹായിക്കുന്നതാണ്. പണത്തെ നമ്മൾ എത്ര കരുതലോടെ കൈകാര്യം ചെയ്യുന്നോ പണം അത്ര കൂടുതലായി നമുക്ക് ഉണ്ടാകുകയും നമുക്ക് ഐശ്വര്യം വർദ്ധിക്കുകയും ചെയ്യും.